നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തമായി ആംബുലൻസ് ഇല്ലാതെ അഗ്നിരക്ഷാ സേനയ്ക്ക്. സംസ്ഥാനത്തെ പകുതി അഗ്നിരക്ഷാ നിലയങ്ങളിലും അവശ്യ സർവീസായ ആംബുലൻസ് ഇല്ല. വിവിധ ജില്ലകളിലായി ആകെയുള്ള നൂറ്റി ഇരുപത്തൊമ്പത് ഫയർ സ്റ്റേഷനുകളിൽ ആംബുലൻസ് ഉള്ളത് എഴുപത്തി അഞ്ച് ഇടങ്ങളിലാണ്. ബാക്കി അമ്പത്തിനാല് കേന്ദ്രങ്ങളിൽ ആംബുലൻസ് ഇല്ലാതെയാണ് പ്രവർത്തനമെന്ന് വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നു. അഗ്നിരക്ഷാ സേനയുടെ സേവനം നൽകുന്ന അപകട സ്ഥലങ്ങളിലും ദുരന്ത ബാധിത മേഖലകളിലുമെല്ലാം അടിയന്തരമായി രോഗികൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനാണ് ആംബുലൻസ് നൽകിയത്. കൂടാതെ പൊതുജനങ്ങൾക്ക് ഫീസ് അടച്ചും ആംബുലൻസ് സേവനം തേടാം. എന്നാൽ പലപ്പോഴും ആംബുലൻസ് ഇല്ലാത്തത് വിവിധ സ്റ്റേഷനുകളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് ഫയർ സ്റ്റേഷനുകൾ ഉള്ളതാകെ നൂറ്റി ഇരുപത്തൊമ്പതെണ്ണമാണ്. അതിൽ അൻപതിലോളം ഫയർ സ്റ്റേഷനുകൾക്ക് സ്വന്തമായ കെട്ടിടത്തിലല്ല പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഫയർഫോഴ്സ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആംബുലൻസ്, സ്വന്തമായ ആംബുലൻസ് ഇല്ലാത്ത ഫയർഫോഴ്സുകളും സ്റ്റേഷനുകളും സംസ്ഥാനത്ത് നിരവധിയാണ്. ഏറ്റവും കൂടുതൽ ഈ അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ എത്തുമ്പോൾ ഓടിയെത്തുന്നതാണ് ഫയർഫോഴ്സ്. അവർക്ക് അത്യാവശ്യം വേണ്ട ഫയർ ആംബുലൻസ് പോലും ഇന്നിപ്പോൾ വളരെ പരിമിതം, അതായത് പകുതിയോളം സ്റ്റേഷനുകൾക്ക് ആംബുലൻസ് ഇല്ല എന്നാണ് ഫയർഫോഴ്സ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ